ദൃശ്യം ത്രീക്ക് മുമ്പുള്ളൊരു ജീത്തു ജോസഫ് മാജിക് ഈ സിനിമയെ കാണാൻ പറ്റുമെന്ന്.
ഇതങ്ങനെയല്ല, ഇതൊരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്. ഇതൊരു നല്ല സിനിമയാണ്, നല്ലൊരു എൻ്റർടൈനറാണ്.
ആ.
അൺഫോർച്ചുനേറ്റ്ലി പറ്റുന്ന വെച്ചാൽ കൂടുതൽ ഈ ത്രില്ലേഴ്സ് തന്നെയാണ് വരുന്നത്.
ഉം.
ഞാൻ ആക്ച്വലി ത്രില്ലർ അല്ലാത്ത ജോണറുകളാണ് നോക്കുന്നത് പുറത്തുനിന്ന്. ടീസറിനകത്ത് നമ്മളൊരു പരിധിക്കുള്ളൊന്നും റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം, പക്ഷേ
ആയിരിക്കാം, അല്ലായിരിക്കാം, അത് തിയേറ്ററിൽ വന്ന് കാണണം. എൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇതിലാണ് ഗുഡ് will വന്നത്. ജോബിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഒരു future association as a production അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. വളരെ എന്താ പറയുക, എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള കമ്പനിയാണ്. സിനിമയുടെ പൾസ് അറിയാം,
അപ്പോൾ ഗുഡ് will എന്റർടൈൻമെന്റ്സുമായിട്ടൊരു പുതിയൊരു പടം വരാൻ സാധ്യതകളുണ്ട്.
നമുക്ക് വരാൻ സാധ്യതകളുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ രണ്ട് നടന്മാർ വരുമ്പോൾ അവരുടെ ഒരു പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ. വൺസ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ സ്ക്രിപ്റ്റ് നോക്കണ്ട, വല്ല ഡയലോഗിന് അല്ല. ഈ ദൃശ്യം ആക്ച്വലി ഞാൻ എൻ്റെ ഒരു അസോസിയേറ്റിന് വേണ്ടി എഴുതിയ സ്ക്രിപ്റ്റായിരുന്നു.
ഉം.
എൻ്റേതല്ല, ഒരു പടവും അനാവശ്യമായ മുൻവിധിയോടുകൂടിയും ഹൈപ്പോടുകൂടിയും വരാതിരിക്കുക നല്ലത്.
ആ. അതെ.
കാരണം നമ്മൾ ഭയങ്കര പ്രതീക്ഷ വന്നു കഴിയുമ്പോൾ നമുക്ക് ഡിസപ്പോയിൻമെൻറ്റാണ്.
മലയാളികൾക്ക് ത്രില്ലർ സിനിമകൾ എന്നാൽ ജീത്തു ജോസഫാണ്. അത് മാത്രമല്ല, മെമ്മറീസ്, ദൃശ്യം സീരീസും ചെയ്ത അതേ ആൾ തന്നെയാണ് Mummy and Me, My Boss, Life of Josekutty എന്ന വെറൈറ്റി സിനിമകളും ചെയ്തത്. അപ്പോൾ സാർ, എനിക്ക് തോന്നിയിട്ടുള്ളത് സാർ ഒരു അൺപ്രഡിക്റ്റബിൾ ഫിലിം മേക്കർ ആണെന്നാണ്. അങ്ങനെയല്ലേ സാർ?
എനിക്കറിയില്ല, അത് ഓഡിയൻസ് അല്ലേ തീരുമാനിക്കേണ്ടത്. ഓഫ് കോഴ്സ് ഞാൻ പല ജോണേഴ്സ് ചെയ്തിട്ടുണ്ട്, ഇനിയും വേറെ ടൈപ്പ് ജോണേഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ അത് അൺപ്രഡിക്റ്റബിൾ ആണോ എന്നൊന്നും എനിക്കറിയില്ല. എല്ലാ ഫിലിം മേക്കേഴ്സിനും ആഗ്രഹമുണ്ടല്ലോ. എല്ലാ ഇപ്പോൾ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണ് ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ജോണറുകൾ, വ്യത്യസ്തമായ കഥകൾ കൈകാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അത്രയേ ഉള്ളൂ. അതിപ്പോൾ അൺപ്രഡിക്റ്റബിൾ ആണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
സാർ, ഏറ്റവും ആ, പുതിയ സിനിമ വലതുവശത്തെ കള്ളൻ ഞങ്ങൾ പ്രേക്ഷകർ എന്തുകൊണ്ട് കാണണം? എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, അതൊരു എൻ്റർടൈനറാണ്. പക്ഷേ ഒരു എൻ്റെ യൂഷ്വൽ ത്രില്ലർ സിനിമകളുടെ ഒരു ഫോർമാറ്റിലുള്ളതല്ല. അതിൻ്റെ ട്രെയിലറും ടീസറും ഒക്കെ കണ്ടാൽ ഒരു ത്രില്ലർ സിനിമയുടെ ഫീല് വരുമെങ്കിലും ബേസിക്കലി അതൊരു ത്രില്ലർ സിനിമ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ എല്ലാ ത്രില്ലർ സിനിമകളിലും ഉണ്ടാവും ഒരു ട്വിസ്റ്റ് കാണും, സസ്പെൻസ് കാണും, ഇതുണ്ടാകും.
ഉം.
ഇതങ്ങനെയല്ല, ഇതൊരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്.
ഉം.
ബേസിക്കലി ക്രൈമുണ്ട്, അതിനെക്കുറിച്ചുള്ള ചില അന്വേഷണങ്ങളൊക്കെ ഉണ്ട്, അങ്ങനത്തെ നമ്മളെ പിടിച്ചിരുത്താൻ വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് അത് പക്ഷെ ഒരു സസ്പെൻസോ ഇതൊന്നുമല്ല, ഒരു ഇമോഷണൽ ട്രാവലാണ്.
ഓ.
അതാണ് എനിക്ക് ഡിനു എൻ്റെ അടുത്ത് വന്ന് ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പം എനിക്ക് കൂടുതലും അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്യാൻ തീരുമാനിച്ചത്.
ആ, അപ്പോൾ ദൃശ്യം ത്രീക്ക് മുമ്പുള്ളൊരു ജീത്തു ജോസഫ് സിനിമ എന്ന നിലയിൽ അതൊരു വലിയൊരു ഹൈപ്പിലോട്ട് പോകുമ്പോൾ അത് ഈ സിനിമയിലോട്ട് എന്തെങ്കിലും ബാധിക്കുമോ? കാരണം ദൃശ്യം ത്രീ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ
അല്ല, ദൃശ്യം ത്രീ അത് വേറൊരു സിനിമ.
ഉം.
ഇത് വേറെ വ്യത്യസ്തമായൊരു സിനിമ.
എന്തായാലും ഒരു ഹൈപ്പ്, പ്രേക്ഷകർ ഒരു ഹൈപ്പ്,
ആ ഹൈപ്പ് എനിക്ക് തോന്നുന്നത് അല്ല, പ്രേക്ഷകർക്ക് ഹൈപ്പ് വന്നത് ഞാനിപ്പോൾ ഈ പടത്തിനൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ അത് ദൃശ്യം ത്രീ ആയിട്ട് കണക്റ്റഡ് ആണെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ടീസർ ഇറങ്ങിയപ്പോഴും ട്രെയിലർ ഇറങ്ങിയപ്പോഴും ആൾക്കാർക്ക് അത് കണ്ടപ്പോൾ അതിൽ നിന്ന് ഇതിനകത്ത് എന്തോ ഒരു സംഭവമുണ്ട്, ഇതൊരു നല്ല സിനിമയാക്കുമെന്ന് തോന്നില്ല. കാരണം ഞാനത് എന്നോട് ആൾക്കാർ പറഞ്ഞ ഫീഡ്ബാക്സിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നത് അങ്ങനെ അതുകൊണ്ടായ ഉണ്ടായ ഹൈപ്പ് ആയിരിക്കണം. അങ്ങനെ ഒരു ഹൈപ്പ് ഉണ്ടെങ്കിൽ എനിക്കറിയില്ല.
ഒരുപാട് പേര് ആ നമ്മുടെ ട്രെയിലറിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ദൃശ്യം ത്രീക്ക് മുമ്പുള്ളൊരു ജീത്തു ജോസഫ് മാജിക് ഈ സിനിമയെ കാണാൻ പറ്റുമെന്ന്.
അത് ഞാനിപ്പോൾ ഇന്നലെയും മിനിങ്ങാന്ന് നോക്കി പലരും എന്നോട് പറഞ്ഞു. കാരണം ടൂ തൗസൻഡ് തേർട്ടീനിൽ ദൃശ്യത്തിന് മുമ്പ് മെമ്മറീസ് ഇറങ്ങിയായിരുന്നു.
ആ
അപ്പോൾ ഇതിന് ഒരു വിഷ്വലി ഒക്കെ കാണുമ്പോൾ ഒരു മെമ്മറീസിൻ്റെ ഫീലുണ്ട്. പക്ഷേ ഇത് മെമ്മറീസ് പോലത്തെ ഒരു സിനിമയല്ല, ഇതിൽ നിന്ന് വേറൊരു പാറ്റേൺ സിനിമയാണ്.
മെമ്മറീസിൻ്റെ ഒരു ഫീലിംഗ് അല്ല.
അപ്പോൾ അതേപോലെ ദൃശ്യത്തിന് മുമ്പ് ഇതിന്ന് വെടിക്കെട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നും പറയാനായിട്ടൊന്നുമില്ല. ഇതൊരു നല്ല സിനിമയാണ്, നല്ലൊരു എൻ്റർടൈനറാണ്.
ആ
അപ്പോൾ ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്.
ഡ്രാമ.
അപ്പോൾ അങ്ങനത്തെ ഒരു ജോണർ അല്ല, ഭയങ്കര സസ്പെൻസും ത്രില്ലറും ഒക്കെ പ്രതീക്ഷിച്ച് വരുന്നവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതെ വന്നാൽ ഒരു നല്ല ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് സിനിമ കാണാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ വലതുവശത്തെ കള്ളൻ എന്ന സിനിമയിലോട്ട് വരുമ്പോൾ സാറിനെ എക്സൈറ്റ് ചെയ്ത എലമെന്റ്സ് എന്തൊക്കെയാണ് ഈ സിനിമയിൽ?
ബേസിക്കലി അതിൻ്റെ ഈ ഒരു ജോണർ തന്നെയാണ്.
ജോണർ തന്നെയാണ്.
ഞാൻ പെട്ടെന്ന് ഡിനു എൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ ഇങ്ങനെ ഒരു ക്രൈമും കാര്യങ്ങളും ഒക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തൊരു ടിപ്പിക്കൽ who done it എന്ന് പറയുന്നൊരു ജോണറോ അല്ലെങ്കിൽ ഒരു കൊലപാതകി, മറഞ്ഞിരിക്കുന്ന കൊലപാതകി, കുറച്ച് ലാസ്റ്റ് അവസാനം ഒരു ഭയങ്കര ഒരു റെവലേഷൻ അങ്ങനെ.
ഉം.
പക്ഷേ ഇതങ്ങനെയല്ലായിരുന്നു.
ഉം.
ഇതിനകത്ത് ഭയങ്കരമായ ഇമോഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ അതാണ് എന്നെ ഇതിനകത്തേക്ക് അട്രാക്ട് ചെയ്ത ഘടകം.
ആ, പക്ഷേ സാറൊരു റൈറ്റർ ഡയറക്ടറും കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് വേറൊരു റൈറ്റർ ഈ സിനിമ?
അല്ല, ഞാൻ ഒന്നാമത് ഞാൻ റൈറ്ററാണെങ്കിൽ ഞാനൊരു നല്ല മടിയനുമാണ്. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ ഞാൻ എഴുതുകയെന്ന് പറഞ്ഞാൽ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ഓരോരുത്തരൊന്ന് സാറ് വേറെ കഥ കേൾക്കുമ്പോൾ ഞാൻ ഈ ലൈഫ് ഓഫ് ജോസ് കുട്ടിയൊക്കെ വേറെ ആൾക്കാരുടെ സ്ക്രിപ്റ്റ്, ഒരാളുടെ സ്ക്രിപ്റ്റിലാണ് ചെയ്തത്. അപ്പം ഇടയ്ക്ക് വേറൊരാളുടെ ഒരു തോട്ട് ഷെയർ ചെയ്ത് അതിൻ്റെ ഭാഗമായി വർക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് അതും ഒരു എക്സ്പീരിയൻസ് ആണ്. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് മാത്രമേ എൻ്റെ സിനിമകളിൽ കാണുകയുള്ളൂ. ഇപ്പം ഞാൻ കൂമൻ ചെയ്തപ്പം അതിനകത്ത് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു, അപ്പം ഞങ്ങൾ തമ്മിലുള്ള ജാമിങ് സെക്ഷൻ, അതിനകത്തുണ്ടാകുന്ന അഭിപ്രായ ഭിന്നതകൾ, തർക്കങ്ങൾ, അതിനുശേഷം നമ്മളത് സിനിമ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരുന്നു, എനിക്കും പലതും പഠിക്കാൻ പറ്റുന്നു. വേറൊരു റൈറ്റർ, വേറൊരു സ്റ്റൈല്, അയാളെങ്ങനെയാണ് ക്യാരക്ടറൈസേഷൻ ചെയ്യുന്നത്, അതിൻ്റെ അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. It's A learning process ഈ സി ഫിലിം മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം വേറൊരാളുടെ ഇത് അത് ന്യൂ കമർ ആണെങ്കിലും ചിലപ്പോൾ ഒരു ഫ്രഷ് ഐഡിയ ആയിട്ടായിരിക്കും വരുന്നത്.
ആ സത്യം.
ഇപ്പോൾ ഒരു പുതിയ ഒരു ചെറുപ്പക്കാരനൊരു സ്ക്രിപ്റ്റ് കൊണ്ടുവരികയെന്ന് വെച്ചാൽ ആ വ്യക്തിയെ സംബന്ധിച്ചോളം പുതിയ ജനറേഷൻ്റെ പൾസ് അറിഞ്ഞ് എഴുതി വരുന്നതായിരിക്കും. അതൊരിക്കലും എനിക്ക് എഴുതാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്.
ഉം, സത്യം.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ
പക്ഷേ സാറ് കഥ എഴുതുവാണെങ്കിൽ അതൊരു
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. നല്ല ഇപ്പോൾ കൂമൻ നല്ലൊരു സിനിമയായിരുന്നു, അത് കൃഷ്ണകുമാർ എഴുതി.
അതെ.
അപ്പം എഴുത്ത് എനിക്കറിയില്ല, അങ്ങനെ ചിലരങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ ഞാൻ പുറത്തുനിന്നുള്ള സ്ക്രിപ്റ്റുകൾ ഒത്തിരി എടുക്കാൻ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പറ്റുന്നത് വെച്ചാൽ കൂടുതൽ ഈ ത്രില്ലേഴ്സ് തന്നെയാണ് വരുന്നത്.
ഉം.
ഞാൻ ആക്ച്വലി ത്രില്ലർ അല്ലാത്ത ജോണറുകളാണ് നോക്കുന്നത് പുറത്തുനിന്ന്.
ഒരുപാട് പേര് പറയുന്നുണ്ട് ജീത്തു ജോസഫ് ത്രില്ലർ സിനിമകൾ മാത്രമേ എടുക്കുന്നുള്ളെന്ന്.
അങ്ങനെയൊന്നുമില്ല. എൻ്റെ അടുത്ത് നല്ല, ഇപ്പം ഞാൻ നുണക്കുഴി ഷു ഞാൻ എടുത്ത പടമാണ്.
ആ.
അപ്പോൾ ആ പടത്തിനകത്ത് ഇപ്പം ഇത്
സാറിനിപ്പോൾ വെറൈറ്റി പടങ്ങൾ ചെയ്യാനും ആഗ്രഹമുണ്ടല്ലേ?
ആ നമ്മൾ ഓഫ് കോഴ്സ് നമ്മുടെ നേരെന്ന് പറയുന്ന സിനിമ ഒരു കോർട്ട് റൂം ഡ്രാമയാണ്.
ഉം.
അപ്പം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിനിമകൾ എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
ഉം. ഈ കൂമൻ ഇറങ്ങിയ സമയമാണെങ്കിൽ പോലും നരബലി ടൈം കൊണ്ട് കറക്റ്റ് ടൈമിനാണ് പടം വന്നത്.
ആ കാരണം അത് നമുക്ക് പല രീതിയിലും നമ്മൾ പല എന്താ പറയുക പത്രങ്ങളിലും ഒക്കെ വായിച്ചും നമുക്കറിയാം ഇതിവിടെ നടക്കുന്നുണ്ടെന്നുള്ളത്.
ഉം.
പക്ഷെ അന്ന് കേരളത്തിനെ മാ ബേസ് ചെയ്ത് മാത്രം വെച്ചാൽ ഇത് വിശ്വസനീയമാകുമെന്ന് ഒരു ഡൗട്ട് വന്നിട്ടാണ് നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിൽ കൊണ്ട് വെച്ചത്.
ആ.
പക്ഷെ അത് കഴിഞ്ഞപ്പം ഇവിടെ കേരളത്തിൻ്റെ അകത്ത് തന്നെ നടന്നു.
കാ- സത്യം സത്യം.
അത് വളരെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്.
മറ്റേ പത്തനംതിട്ട, അതെ, ഒരുപാട് കമൻസ് ഒക്കെ വരുന്നുണ്ട് പത്തനംതിട്ട ട്രോൾ ചെയ്തുകൊണ്ട്.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ
പിന്നെ ഒരു ഫിലിം മേക്കർ ഒരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അദ്ദേഹത്തെ എക്സൈറ്റ് ചെയ്യുന്ന എന്തെല്ലാം ജീത്തു ജോസഫ് സിനിമയിലുണ്ടാവുമല്ലോ, അപ്പോൾ അവരോട് എന്താണ് സാറിന് സം- പറയാനുള്ളത്? എക്സൈറ്റ് ചെയ്യുന്ന എലമെന്റ്സ് സാറിൻ്റെ പടത്തിൽ നിന്നുണ്ടല്ലോ ഒരുപാട്.
എക്സൈറ്റ് ചെയ്യുന്ന എലമെൻറ്റ്സ് എന്ന് പറയുന്നത് ബേസിക്കലി അതിൻ്റെ സ്ക്രീൻ പ്ലേ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഒരു തിയേറ്ററിലിരിക്കുന്ന പ്രേക്ഷകനെ അവനെ അവൻ ആ കഥയിലേക്ക് കയറിയാൽ അവൻ പിന്നെ ഒരു റൈഡാണ്.
ഉം.
ആ അപ്പം അവൻ്റെ ഇമോഷൻസിലേക്ക് ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കയറ്റി ഇറക്കിക്കൊണ്ട് പോകണം. ആ കൺട്രോൾ കിട്ടാത്ത സിനിമകളാണ് പരാജയപ്പെടുന്നത്.
ഓക്കെ.
ആ ഇമോഷൻസിലൂടെ നമ്മൾ അവരുടെ അവരെ നമ്മളുടെ കൺട്രോളിലാക്കിയാൽ പിന്നെ അവർ നമ്മുടെ വഴിക്ക് വരും.
ഉം.
അപ്പോൾ ബേസിക്കലി എക്സൈറ്റ് ചെയ്യിക്കുക എന്ന് പറയുന്നത് പല രീതിയിലാണ്. ഇപ്പം നമ്മൾ എന്താ പറയുക, ചിരിപ്പിക്കുന്നതും ഒരു കൈൻഡ് ഓഫ് ഇമോഷനും എക്സൈറ്റ്മെൻറ്റുമാണ്. ത്രില്ലടിപ്പിക്കുക, ടെൻഷൻ അടിപ്പിക്കുക, നമ്മളിങ്ങനെ പേടിപ്പിക്കുക, ഇതെല്ലാം നമ്മുടെ ഓരോ ഇമോഷനാണ്. അതിൻ്റെ ഏത് സ്ഥലത്ത് ഏത് രീതിയിൽ എങ്ങനെ വേണമെന്ന് ഉള്ളത് ആ സ്ക്രീൻ പ്ലേയുടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ആണ് ഇരിക്കുന്നത്. അപ്പം അതിന് പ്രത്യേകിച്ച് അങ്ങനെ ടെക്നിക്ക് ഉണ്ടോയെന്ന് വെച്ചാൽ ടെക്നിക്കൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഒരു കഥയെ സമീപിക്കുമ്പോൾ ആ കഥ നമ്മളെ രസിപ്പിച്ചുകൊണ്ട് പറയുവാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഉദാഹരണം പറയാം, നമുക്കെല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ് സന്ദേശം.
ഉം.
ആ സന്ദേശം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ് അതിനകത്ത് പറയുന്നത്. പക്ഷേ അവർ നർമ്മത്തിലൂടെയാണ് പറഞ്ഞത്.
ആ കോമഡി രീതിയിലാണ്.
ആ നർമ്മത്തിലൂടെ പറയുമ്പോൾ അത് നമ്മളിലേക്ക് പെട്ടെന്ന് കയറും.
സത്യം.
അതേസമയം അത് ഭയങ്കര സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്താൽ ചിലപ്പോൾ ഇത്രയും ആൾക്കാർ ചിലപ്പോൾ ആ സിനിമ കണ്ടെന്ന് വരില്ല.
ഇല്ലില്ല.
അതാണ് അതിനകത്ത് വ്യത്യാസം.
ഇപ്പോഴും ആ പടം ടി വി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇരുന്ന് ഇപ്പോഴും കാണും. ഉം.
ഞാനടക്കം ഇരുന്ന് കാണും. അത് കാരണം ആ നർമ്മത്തിലൂടെ ഒരു വളരെ കാര്യഗൗരവമായൊരു ഇത് പറഞ്ഞു എന്നുള്ളതാണ്.
ആ. പിന്നെ സാർ, ഈ വലതുവശത്തെ കള്ളൻ ടീസർ ഇറങ്ങിയപ്പോൾ അതിനകത്ത് എല്ലാം ക്ലോസപ്പ് ഷോട്ടുകളായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ടി- മൊത്തം ക്ലോസപ്പ് ഷോട്ടുകളാണ്? ജോജു ജോർജ് ആണെങ്കിലും ബിജു മേനോൻ്റെ എല്ലാം ക്ലോസപ്പ് ഷോട്ടുകളാണ്. അതിനകത്ത് എന്തെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ?
അല്ല, ടീസറിന് അതങ്ങ് ഒളിപ്പിച്ച് വെച്ചില്ല. ടീസറിനകത്ത് നമ്മളൊരു പരിധിക്കുള്ളൊന്നും റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം, പക്ഷെ എല്ലാം ക്ലോസപ്പ് ഷോട്ടുകളും.
ആ അതെ, നമ്മളാ ജസ്റ്റ് ആ ക്യാരക്ടേഴ്സിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പോയി, പിന്നെ കുറച്ച് ആ ഒരു ഒരു ആംബിയൻസ്, ഒരു മൂഡൊന്ന് വർക്ക് ചെയ്തു, അത്രയേ ഉള്ളൂ. അത് പ്രത്യേകിച്ചൊന്നും ഒളിപ്പിച്ച് വെച്ചതൊന്നുമല്ല.
പിന്നെ ഈ സിനിമയുടെ പേര് വലതുവശത്തെ കള്ളൻ എന്നാണല്ലോ. ആ, ബൈബിൾ റെഫറൻസ് ഉള്ള പേരാണത്. ബൈബിളിൽ വലതുവശത്തെ കള്ളനെക്കുറിച്ച് പ- പറയുന്ന പോലെ തെറ്റുകളിൽ നിന്ന് മാറി ചിന്തിക്കുന്നു, പിന്നെ മാനസാന്തരപ്പെടുന്ന ഒരു ആത്മീയ വശം കൂടി ഈ സിനിമയ്ക്കകത്തുണ്ടോ? അതായത്
അത് നിങ്ങൾ സിനിമ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ആ
അത് നിങ്ങൾ സിനിമ കാണണം. അപ്പം ഞാനത് ഒരു സിനിമയിലെ കാര്യം അഡ്വാൻസ് ആയിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ,
അപ്പം അതിൻ്റെ ഒരു ഇതുപോലെ അപ്പം നിങ്ങൾ വന്ന് സിനിമ കാണുമ്പോൾ എന്തുകൊണ്ട് വലതുവശത്തെ കള്ളൻ എന്നുള്ള പേര് എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു ആരോ ഒരു മാനസാന്തരപ്പെടുന്നുണ്ടെന്നല്ലേ?
ആയിരിക്കാം, അല്ലായിരിക്കാം. അത് തിയേറ്ററിൽ വന്ന് കാണണം.
അപ്പോൾ ഒരാ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, ആരാണ് ശരിക്കും വലതുവശത്തെ കള്ളൻ? ഈ ടീസറിനകത്തും നമ്മൾ പോസ്റ്ററിനകത്തും കണ്ടിട്ടുണ്ട്. നമ്മുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ചിലപ്പോൾ ബിജു മേനോനായിരിക്കും, ചിലപ്പോൾ ഇതായിരിക്കും. നമ്മൾ ആ പോസ്റ്റർ ഇത് ചെയ്യുമ്പോൾ ജോജു ജോർജ് ആയിരിക്കും. അപ്പൊ ശരിക്കും ആരായിരിക്കും വലതുവശത്തെ?
തിയേറ്ററിൽ പോയി കാണണം. അതെന്നോട് ഇപ്പം ചോദിക്കരുത്. നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണാം. അതിനാണ് ആ സിനിമ വന്ന് കാണണം എന്ന് പറയുന്നത്.
സാറേ, പിന്നെ വലതുവശത്തെ കള്ളൻ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഷാജി നടേശൻ സാറാണ്. പക്ഷേ എവിടെയൊക്കെയോ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ഒരു ചെറിയ ആ, ഇതുണ്ട്. അപ്പോൾ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സുമായിട്ട് സാറിന് എങ്ങനെയാണ്?
എനിക്ക് ജോബിനെ ഒത്തിരി വർഷം മുമ്പേ അറിയാം. പക്ഷെ സിനിമ വരുന്നതിന് മുമ്പ് ജോബിക്ക് എൻ്റെ വീട്ടിൽ ഫാദറിനെയൊക്കെ അറിയാമായിരുന്നു എന്നാണ് ജോബി പറഞ്ഞത്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാനത് ഓർക്കുന്നില്ല. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഫാദറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഫാദർ എം എൽ എ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഡസ്ട്രിയിൽ സജീവമായിട്ടുള്ള ജോബിനെ എനിക്ക് നേരത്തെ അറിയാം. പക്ഷേ ഇന്ന് അവരെ ഒന്നിച്ചങ്ങനെ ഇതില്ല. ഇപ്പോൾ ഷാജിയായിട്ട് പ്രൊജക്റ്റ് തുടങ്ങി അവസാനം ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇതിലാണ് ഗുഡ് will വന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജോബിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഒരു future association as a production അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. വളരെ എന്താ പറയുക, വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. സിനിമയുടെ പൾസ് അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഒരു അസോസിയേഷൻ ഒരു ഞാനും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്.
അപ്പോൾ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സുമായിട്ടൊരു പുതിയൊരു പടം വരാൻ സാധ്യതകളുണ്ട്.
നമുക്ക് വരാൻ സാധ്യതകളുണ്ട്.
അപ്പം ആരായിരിക്കും അത്?
അല്ല, അത് അങ്ങനെയുള്ള ഇതിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല.
ലാലേട്ടൻ തന്നെ ആയിരിക്കും?
അല്ല, അങ്ങനെയൊന്നും അങ്ങനെയുള്ള ചർച്ചകളിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല.
ആയിട്ടില്ല. ആ പിന്നെ സാർ, ഈ ഈ സിനിമയിലെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒന്ന് പ- കുറിച്ചൊന്ന് പറയാമോ?
ഇതിൻ്റെ ഡി ഒ പി സതീഷ് കുറുപ്പാണ്.
ഉം.
മ്യൂസിക് ഡയറക്ടർ വിഷ്ണു ശ്യാം, നമ്മുടെ കൂമനും നേരും ഒക്കെ ചെയ്ത Vishnu Shyam, lyricist Vinayak Sasikumar, editor V S Vinayak, പിന്നെ ജയൻ എന്ന് പറഞ്ഞ ആളാണ് മേക്കപ്പ്, വൈ എൻ്റെ വൈഫാണ് എൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ.
ഉം.
പിന്നെ പ്രശാന്ത് മാധവാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ മീൻസ് ഇത് ആർട്ട് ഡയറക്ടർ.
ഇപ്പോൾ ഫാമിലി ഈ സിനിമയിൽ.
ഫാമിലി എൻ്റെ വൈഫ്.
ആ പിന്നെ സാർ ജോജു ജോർജും ആ, ബിജു മേനോനും ഭയങ്കര നല്ല നടന്മാരാണ്. അപ്പോൾ അവരുടെ ഒരു അ- ആ, അഭിനയ പോരാട്ടം ഈ സിനിമയിൽ കാണാൻ സാധിക്കുമോ? അവർക്ക് ഒരുപാട് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുള്ള.
തിയേറ്ററിൽ വന്ന് തിയേറ്ററിൽ തിയേറ്ററിൽ വന്ന് കാണുക നിങ്ങൾ. നിങ്ങൾ അതൊക്കെ അതിനൊക്കെയാണ് നിങ്ങളെ പ്രേക്ഷകരോട് തിയേറ്ററിൽ ഇത് വന്ന് കാണാൻ പറയുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും അങ്ങനെ രണ്ട് നടന്മാർ വരുമ്പോൾ അവരുടെ ഒരു പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ.
അതായത് അതായത് ബിജു മേനോന് ആ, ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ
പക്ഷേ ആ പോലീസ് വേഷങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തതയുണ്ട് ഈ പോലീസ് വേഷത്തിന്.
ആ അതായത് മറ്റേ തലവനത്തെ പോലത്തെ.
ആണ്. ആ അല്ല, ഇത് ഇത് ഇതിനകത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ ഇവർ ഒരുമാതിരി എല്ലാ ആക്ടേഴ്സും ചെയ്തിട്ടുള്ള പലതവണ ചെയ്തിട്ടുള്ളതായിരിക്കും പോലീസ് വേഷങ്ങൾ. അപ്പോൾ ഓരോ സിനി കഥയ്ക്കും കഥയിലെ പോലീസുകാരൻ്റെ കഥാപാത്രത്തിന് മാറ്റങ്ങളുണ്ടാവും. ഇപ്പം മമ്മൂട്ടിയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും എല്ലാം ഒരു കുറേ പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്. അപ്പം കുറേയൊക്കെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും അവർ ഇത് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ബിജു മേനോൻ പല പോലീസ് ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് കുറച്ച് വ്യത്യസ്തമായിരിക്കും.
ഓക്കെ. പിന്നെ ദൃശ്യം ത്രീ ഒരു കൺക്ലൂഷൻ ആണല്ലോ. അപ്പോൾ ജോർജ് കുട്ടി പിടിക്കപ്പെടുമോ?
അതും നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണണം.
അപ്പോൾ എന്നോട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞ വേറെ ഒരാളാ.
അല്ല, ഇതിപ്പം എല്ലാവരും ചോദിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ അത് തിയേറ്ററിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു തീരുമാനം അറിയ അറിയല്ലേ.
ഇല്ലില്ല, ഇതിനകത്തിന് മാനസാന്തരപ്പെടുമോ?
അപ്പം നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണുക, ആ തിയേറ്ററിൽ വന്നത് കാണുക, മനസ്സിലാക്കുക എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
Okay okay. പിന്നെ സാറേ, ഡിറ്റക്റ്റീവ് മുതൽ മെമ്മറീസ് ദൃശ്യം വരെ സിനിമകളിൽ പോലീസിനെ ചലഞ്ച് ചെയ്ത് ക്രിമിനൽസ് എസ്കേപ്പ് ചെയ്യാറുണ്ട്. ആ, അപ്പോ വിദഗ്ധമായി കാണിച്ചിട്ടുണ്ട് സാറ് ആ സിനിമകളിലെല്ലാം. അപ്പോൾ എങ്ങനെയാണ് സാർ അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റിലോട്ട് പോകാൻ സാധിക്കുന്നത്?
ക്രിമിനൽ മൈൻഡ് സെറ്റ് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒത്തിരി ഇങ്ങനെ James Hadley Chase, Agatha Christie, Sherlock Holmes അങ്ങനത്തെ നോവൽസ് അവർ കഥകളൊക്കെ വായിക്കുമായിരുന്നു. പിന്നെ ഫെഡറിക് ഫോസീത്തിന്റെ സ്പൈ നോവൽസ്. അപ്പം ഈ ക്രൈമും ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് കിട്ടുന്ന ഒരു അറിവ്, അതിൽ നിന്ന് അതിനെ ബേസ് ചെയ്തിട്ട് ചില ഐഡിയാസ് കിട്ടുമ്പോൾ ഐഡിയ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു ഫി സിനിമയിൽ നമ്മളിതൊരു മേക്ക് ബിലീഫാണ്. റിയൽ ലൈഫിൽ ഇതുപോലെയൊക്കെ ചെയ്താൽ നമ്മൾ വിവരം അറിയും.
ഉം, പിടിക്കപ്പെടും.
ആ ആ അപ്പം ഇത് സിനിമയിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന ചില ഗിമ്മിക്സ് അത്രയേ ഉള്ളൂ.
എല്ലാ സിനിമയിലും പോലീസിനെ കബളിപ്പിച്ചുകൊണ്ടാണ് എപ്പോഴും.
അല്ല, നമ്മളതിനകത്ത് ഡിറ്റക്റ്റീവിനകത്തൊക്കെ പോലീസിനെ ബുദ്ധിമാനായ ക്രിമിനലിനെ പിടിക്കുന്ന പോലീസുകാരല്ലേ അതിനകത്തൊക്കെ.
ഉം.
ഇപ്പം മെമ്മറീസ് ആണെങ്കിലും ബുദ്ധിമാനായ ഒരു ഇതിൽ പ്രത്യേക രീതിയിൽ എന്താ ബിഹേവ് ചെയ്യുന്ന ഒരു ക്രിമിനലിനെ പിടിക്കുന്ന പോലീസുകാരനാണ് സാം അലക്സ്. ദൃശ്യത്തിൽ മാത്രമേ ഉള്ളൂ പോലീസിനെ പറ്റിച്ച് കടന്നു കളയുന്നത്, ബാക്കി എല്ലാത്തിലും പോലീസ് ആക്ച്വലി അവസാനം വിജയിക്കുകയാണ്.
ഉം, കടന്നു കളയുന്നത്. ഒരേ വർഷം തന്നെയാണ് രണ്ടായിരത്തി പതിമൂന്നിലാണ് മെമ്മറീസും ദൃശ്യം ഇറങ്ങിയത്.
അതെ, അല്ല, ഈ ദൃശ്യം ആക്ച്വലി ഞാൻ എൻ്റെ ഒരു അസോസിയേറ്റിന് വേണ്ടി എഴുതിയ സ്ക്രിപ്റ്റായിരുന്നു.
സാർ എങ്ങനെയാണ് ഒരേ വർഷം തന്നെ രണ്ട് പടം? ഉം.
അപ്പോൾ ആ സ്ക്രിപ്റ്റ് രണ്ടായിരത്തി പത്ത് പതിനൊന്നിലെ എഴുതി വെച്ചതാണ്.
ഓ.
അപ്പോൾ ആ ആ പുള്ളി അത് പുള്ളിക്കത് പ്രൊജക്റ്റാക്കാൻ സാധിക്കാതെ വന്ന് ഞാൻ ഈ മെമ്മറീസൊക്കെ കമ്മിറ്റ് ചെയ്ത് നിൽക്കുന്ന കമ്മിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് തിരിച്ചത് എൻ്റെ കയ്യിലേക്ക് തന്നെ വരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഇത് പ്രൊജക്റ്റ് ആയതാണ്, അതുകൊണ്ടാണ് അടുത്തടുത്ത് വന്നത്.
ഓ, പക്ഷേ ഒരേ വർഷം തന്നെ രണ്ട് പടം നല്ല സൂപ്പർ ഹിറ്റ് പടങ്ങൾ.
ആ ആ
പിന്നെ സാറേ ലാസ്റ്റത്തെ ഇതാണ് ഒരു സെഗ്മെൻ്റ് ആണ്, റാപ്പിഡ് ഫയർ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ. സാർ ഒറ്റ വാക്കിൽ ഉത്തരം പറയുക. My Boss or Life of Josutty? Sir ഇഷ്ടപ്പെട്ട ഒരു ഇതിനകത്ത് രണ്ടിലേത് പടം?
Life of Josutty.
Life of Josutty. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ?
My boss actually ഒരു ഇൻസ്പയർഡ് ഫിലിമാണ്.
ഉം.
നമുക്കതിനകത്ത് അങ്ങനെ വലിയ കാര്യമായിട്ട് ഇതൊന്നും അവകാശപ്പെടില്ല. ഒരു ഒരു സിനിമയിൽ നമ്മൾ കണ്ട അതിനെ നമ്മളിങ്ങോട്ട് അഡാപ്റ്റ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. ലൈഫ് ഓഫ് ജോസൂട്ടി അങ്ങനെയല്ല. അത്
ഉം.
എന്താ പറയുക, രാജേഷ് വർമ്മ എന്ന് പറഞ്ഞ റൈറ്ററിൻ്റെ ഒരു റിയൽ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന പല കാര്യങ്ങളും വെച്ച് കുറച്ചുകൂടെ അതിനകത്ത് നമ്മുടെ ലൈഫുണ്ട്, കുറച്ചുകൂടെ ഒരു റിയലിസ്റ്റിക്കാണ്.
പിന്നെ career life of or family life?
Of course family life.
Family. പിന്നെ മണി ഓർ പവർ?
അത് രണ്ടും വലിയ കാര്യമൊന്നുമില്ല, അതിലും ഭേദം മണിയായിരിക്കും. എനിക്കങ്ങനെ വലിയ പവർ ഇത് ചെയ്യുന്നത് പോലെ മണിയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാമല്ലോ, അത്രയേ ഉള്ളൂ.
അത് ശരി. ആ, പിന്നെ love marriage or arrange marriage?
It depends. I prefer love marriage. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അങ്ങനെ ആയിരിക്കും. ലവ് മാരേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുമാതിരി എല്ലാം ആൾക്കാർ ഡേറ്റ് ചെയ്ത് ഇതിന് ശേഷമൊക്കെ അല്ലേ ഇത് ചെയ്യുന്നത്. എൻ്റെ ലവ് മാരേജ് ആയിരുന്നു. കാരണം ആളെ മനസ്സിലായല്ലോ. അത് നമ്മളിങ്ങനെ ഇപ്പം അറേഞ്ച് മാരേജ് ഉണ്ടോ എനിക്കറിയില്ല. ഇപ്പോഴത്തെ അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞാൽ, അല്ല അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴ് ആൾ അവർ കണ്ട് പരിചയപ്പെട്ട് ഒരു വർഷത്തിന് ശേഷമൊക്കെയാണ് നടത്തുന്നത്.
അറേഞ്ചിലും ഒരുപാട്. ഉം.
ആ ഒരു വർഷം അവർ കഴിയുന്നതും അവർ ഞാൻ മജോറിറ്റി കല്യാണങ്ങളും. ആ പണ്ടൊക്കെ ആയിരുന്നു അറേഞ്ച് മാരേജ്, ഇങ്ങനെ വന്നു കണ്ടു പിറ്റേ മാസം കല്യാണം നടത്തി.
സത്യം.
അതെ, ഇപ്പം ആ ഒരു ഇതിലേക്ക് ഇപ്പം ആൺകുട്ടികളും പെൺകുട്ടികളും സമ്മതിക്കില്ല. അപ്പോൾ ഇപ്പോൾ ഒരു kind of arrange love marriage എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടു, ഇത് ചെയ്തു, അതിന് ഒരു വർഷം ഡേറ്റ് ചെയ്ത് നടന്നു, അതിനുശേഷം അല്ല ആറ് മാസം അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് മജോറിറ്റി. അപ്പോൾ അതൊരു അറേഞ്ച് ലവ് മാരേജാണ് ഇപ്പം. പക്ഷേ എന്തായാലും കുറച്ച് പരസ്പരം മനസ്സിലാക്കാനും ഇതിനും സമയം കൊടുക്കുന്നത് നല്ലതെന്നാണ്.
പിന്നെ റൈറ്റർ ഓർ ഡയറക്ടർ?
റൈറ്റർ
ആ, എന്തുകൊണ്ടാണ്?
റൈറ്റർ ഇല്ല, ഡയറക്ടറിന് പ്രസക്തിയില്ല അവിടെ.
ഇല്ല, സാറിന് റൈറ്റ് ചെയ്ത് പടം എടുക്കുന്നതാണ് ഇഷ്ടമല്ലേ?
അങ്ങനെയൊന്നുമില്ല. എൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ ചില ഗുണങ്ങളുണ്ട്, ചില ദോഷങ്ങളുമുണ്ട്. ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൺസ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ സ്ക്രിപ്റ്റ് നോക്കണ്ട, വല്ല ഡയലോഗിന് വേണ്ടി നോക്കിയാൽ മതി, എനിക്കറിയാം എന്താണെന്ന്.
ഉം.
കാരണം ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് കഴിയുമ്പോഴത്തേക്കും ഞാനത് മനസ്സിൽ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊരു ഫീലാണ്. പക്ഷെ വേറൊരാളുടെ സ്ക്രിപ്റ്റ് എന്ന് പറയുമ്പോൾ ഞാനത് വായിച്ച് ഫീഡ്ബാക്ക് എടുത്ത് ആ വ്യക്തിയുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഒരു പാറ്റേൺ ഫിക്സ് ചെയ്ത് കുറച്ച് പണിയുണ്ട്. പക്ഷേ ഞാൻ തന്നെ എഴുതുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ എഴുതുന്ന സിനിമകളിലെല്ലാം എൻ്റെ ഐഡിയോളജിയും എൻ്റെ കാഴ്ചപ്പാടും ഇതും മാത്രമേ ഉള്ളൂ. ഒരു ഒരു സ്റ്റൈലായി പോകും. അതേസമയം വേറൊരാളുടെ സ്ക്രിപ്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്തേക്ക് വേറൊരാളുടെ ഒരു പെർസ്പെക്റ്റീവ് വരുന്നു, ഐഡിയ വരുന്നു, അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജും ഉണ്ട്.
ഉം. പിന്നെ അവസാനമായിട്ട് ചോദിക്കുന്ന, ഏഹ്, മുപ്പതാം തീയതി ജാനുവരി മുപ്പതാം തീയതി വലതുവശത്തെ കള്ളൻ ഇറങ്ങുകയാണ്. അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് ആ സിനിമയെ പറ്റി സാറിന് പറയാനുള്ളത്?
മുൻവിധികളൊന്നുമില്ലാതെ ഒരു നല്ല ഒരു ഒരു സിനിമ കാണാനായിട്ട് വരിക. ഒരു എൻ്റർടൈനർ തന്നെയാണിത്. പക്ഷേ ഒരു നിങ്ങളിപ്പോൾ ഈ ട്രെയിലർ ഇതൊക്കെ കണ്ടിട്ട് ഇതിനകത്ത് ഭയങ്കര സസ്പെൻസ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ടെന്ന് പ്രതീക്ഷ വരാതിരിക്കുക. കാരണം അതൊരു ഡിസപ്പോയിൻമെൻ്റ് ആവും. കാരണം അതിനകത്തതില്ല.
ഒരു ഹൈപ്പ് കൊടുക്കരുതല്ലേ?
ഹൈപ്പ് ഉണ്ടാകുന്നത് നല്ലതാണ്, പക്ഷെ അത് ഏത് രീതിയിലുള്ള ഹൈപ്പാന്നുള്ളതല്ല.
പക്ഷേ എപ്പോഴും ഹൈപ്പ് ആ
മിസ്ഇൻഫോംഡ് ആവാൻ പാടില്ല. അതായത് ഭയങ്കര ഒരു സസ്പെൻസ് ഇതൊരു സിനിമ വരുന്നു അങ്ങനെയല്ല. ഇതൊരു നല്ലൊരു സിനിമയാണ്, ഒരു ഇമോഷൻ ഡ്രാമയാണ് എന്ന്, അല്ലെങ്കിൽ ക്രൈം ഡ്രാമയാണ് എന്ന് മനസ്സിലാക്കി വരുന്നത് ആ ഹൈപ്പ് ഓക്കെയാണ്.
ഉം, കഴിഞ്ഞ ഉം, കഴിഞ്ഞ കൊല്ലം തന്നെ ഒരുപാട് ഹൈപ്പ് ചെയ്ത പടങ്ങളെല്ലാം.
അങ്ങനെയൊന്നുമില്ല. അത് ഇതാണ് പ്രശ്നം. അത് മിസ്സിൻ ഉള്ളതുള്ള ആയിരിക്കണം.
ആ
നമ്മളത് ഇല്ലാത്ത രീതിയിലുള്ള ഹൈപ്പ് വരുമ്പോഴാണ് പ്രോബ്ലം.
സാറിൻ്റെ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നുണ്ട് സാറ് ഒരു എൻ്റെ പടങ്ങളൊന്നും ഹൈപ്പും വെച്ച് കാണാൻ വരരുത്, ഒരു സിമ്പിൾ പടമാണെന്ന്.
എൻ്റേതല്ല, ഒരു പടവും അനാവശ്യമായ മുൻവിധിയോടുകൂടിയും ഹൈപ്പോടുകൂടിയും വരാതിരിക്കുക നല്ലത്.
ആ അതെ.
കാരണം നമ്മൾ ഭയങ്കര പ്രതീക്ഷ വന്നു കഴിയുമ്പോൾ നമുക്ക് ഡിസപ്പോയിൻമെൻറ്റാണ്.
ഉം.
അപ്പം നമ്മൾ അങ്ങനെ വലിയ പ്രതീക്ഷിക്കാതെ ചെന്ന് കാണുക, അപ്പോൾ ഇതാവും.
അപ്പോൾ നമ്മോടൊപ്പം ഇത്രയും നേരം ഇൻ്റർവ്യൂ ചെയ്ത ജീത്തു ജോസഫ് സാറിന് നന്ദി.
Thank you.